asianet ഇൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന BiggBossMalayalam സീസണിലെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വ്യക്തിയായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. റോബിന് സോഷ്യൽ മീഡിയയിൽ ഒട്ടേറെ ആരാധകരുണ്ട്. ആരതി പൊടിയുമായുള്ള ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ പ്രണയം സോഷ്യൽ മീഡിയ ആരാധകർ ഏറെ ആഘോഷിച്ചതാണ്. റോബിന്റെയും ആരതി പൊടിയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു. ഒരേ നിറമുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് ആരതിയെ ചേർത്ത് പിടിച്ച റോബിന്റെ ഫോട്ടോയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ആ സമയത്ത് വൈറലായിക്കൊണ്ടിരുന്നത്. ഇപ്പോഴിതാ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് റോബിൻ കൊടുത്ത ഒരു ഇന്റർവ്യൂ ആണ് വൈറലായി മാറുന്നത്. ആരതിയെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് റോബിൻ. തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ആരതി എന്നാണ് റോബിൻ പറയുന്നത്. കുറച്ചു മാസങ്ങളായി താൻ ഒരു വിവാദങ്ങളിലും പെടാതെ മാറി നിൽക്കാനുള്ള കാരണം ആരതി തന്നെയാണ്. എവിടെ എങ്ങനെ സംസാരിക്കണം, കുറച്ച് ചിന്തിച്ചൊക്കെ സംസാരിക്കണമെന്നും കാറിക്കൂകിയുള്ള സംസാരമൊക്കെ നിർത്തണമെന്നുമൊക്കെ പറഞ്ഞ് നല്ല പക്വതയോടുകൂടി കാര്യങ്ങൾ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ അവൾക്ക് മാത്രമേ കഴിയുള്ളൂ. ആരതി ഒരാളായതുകൊണ്ട് മാത്രമാണ് എൻ്റെ കൂടെ ഇങ്ങനെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് പിടിച്ചു നിൽക്കുന്നത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ എപ്പോഴേ ഇട്ടിട്ട് പോയേനെ. എന്ത് വേണമെങ്കിലും എനിക്ക് തുറന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ആരതി. എന്തിനെക്കുറിച്ച് വേണമെങ്കിലും അഭിപ്രായം ചോദിക്കാം, തെറ്റാണെങ്കിൽ തിരുത്തി തരും, എന്താണ് ചെയ്യേണ്ടതെന്നെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരും എന്നും റോബിൻ പറഞ്ഞു. ഒരു അഭിമുഖത്തിൽ വെച്ച് ആകസ്മികമായി കണ്ടുമുട്ടിയതാണ് റോബിൻ ആരതിയെ. റോബിനെ ഇന്റർവ്യൂ ചെയ്യാൻ വന്ന രണ്ടാൾക്കാരിൽ ഒരാളായിരുന്നു ആരതി. അങ്ങനെ ആ ഒരു കാഴ്ച സൗഹൃദമായി, പിന്നീട് പ്രണയമായി. ആരതി തന്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങളെക്കുറിച്ച് വാചാലനാവുകയായിരുന്നു മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ലൈഫ് is beautiful എന്ന പരിപാടിയിലൂടെ ഡോക്ടർ റോബിൻ. ഞാനിപ്പോൾ ഹാപ്പി ആയിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ആരതിപ്പൊടി മാത്രമാണ്. കഴിഞ്ഞ വർഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകളും താഴ്ചകളും ഉണ്ടായിരുന്നു. എല്ലാ സാഹചര്യങ്ങളിലും എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് നിന്നത് അവളാണ്. ഞാൻ എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞാലും അവളത് പറഞ്ഞ് മനസ്സിലാക്കി തരാറുണ്ട്. അവൾ പറയുന്നതൊക്കെ ഞാൻ അനുസരിക്കാറുണ്ട്. എന്നോട് ആലോചിച്ച് സംസാരിക്കണമെന്നും പറയാറുണ്ട്. 2-3 മാസങ്ങളായി ഒരു വിവാദത്തിലും പെടാതെ കാറിക്കൂവലും അലറിവിളികളൊന്നുമില്ലാതെ ഞാൻ ഇങ്ങനെ സമാധാനത്തോട് പോകാൻ കാരണം അവളാണ്. വിവാഹത്തെക്കുറിച്ച് റോബിൻ പറഞ്ഞത് ഇങ്ങനെയാണ്: മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ എപ്പോഴെങ്കിലും ഉണ്ടാകും. ഞങ്ങൾ രണ്ടുപേരും കൂടി അത് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഞങ്ങളൊരു 4 കുട്ടികൾ കൂടി വേണമെന്ന് പ്ലാനും ചെയ്തിട്ടുണ്ടെന്ന് തമാശ രീതിയിൽ റോബിൻ പറഞ്ഞു.